എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് എൻ്റെ ഉദ്ദേശത്തിൽ പിന്നെ suresh gopi ആയിരിക്കും. പുള്ളി ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ വരേണ്ട ആളേ അല്ല.
പിന്നെ കുറേ ചാരിറ്റബിൾ ഇതൊക്കെ ചെയ്യണോണ്ട് there may be a small chance for Suresh Gopi.
ഉള്ള ആൾക്കാരെ കൊണ്ട് ഗുണമില്ല, കാരണം അവരും നമ്മളിലൊരാളാണ്.
നേട്ടം ജനങ്ങൾക്ക് നേട്ടം ഉണ്ടാവണം, അവരുടെ പോക്കറ്റ് നേട്ടം ഉണ്ടായിട്ട് കാര്യമില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Cinema നടന്മാർ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ, പ്രത്യേകിച്ച് നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ mammootty, mohanlal പോലുള്ള സൂപ്പർ സ്റ്റാറുകൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അഭിപ്രായം തീരെയില്ല. കാരണം അത് ഫിലിം ആർട്ടിസ്റ്റ് അല്ലേ, അവർ അഭിനയിക്കുന്നു, നമ്മളവരെ അവരുടെ അഭിനയം ഇഷ്ടപ്പെടുന്നു. അതുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ പ്രാക്ടിക്കലാവുമ്പോഴത്തേക്ക്. അതുകൊണ്ട് അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം അഭിനയമാണത്, അത് ജീവിതമല്ല. അതിൽ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പിന്നെ പ്രാക്ടിക്കലാവുമ്പോഴത്തേക്ക് അവരെങ്ങനെ ആയിരിക്കും അഭിനയം, അത് ബിസിനസ്സാണ്, ഇത് അങ്ങനല്ലല്ലോ. ഇത് കുറച്ചുകൂടി വസ്തുനിഷ്ഠമായിട്ട് കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
നല്ല വ്യക്തിത്വമുള്ള ആര് രാഷ്ട്രീയത്തിലേക്ക് വന്നാലും നല്ലതാണ്. സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആരാണെങ്കിലും, അത് ഇത് ഇവരെന്നല്ല, സിനിമാ നടന്മാരെന്നല്ല. ഇപ്പോൾ MGR സിനിമാക്കാരനായിരുന്നു, ആ തമിഴ്നാടിനോട് നല്ല കാര്യങ്ങൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് എൻ്റെ ഉദ്ദേശത്തിൽ പിന്നെ suresh gopi ആയിരിക്കും. പുള്ളി ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ വരേണ്ട ആളേ അല്ല, പാവപ്പെട്ടൊരു മനുഷ്യനാണ്. പക്ഷെ അവരെ ടാർഗറ്റ് ചെയ്തിട്ട് എല്ലാവരും നശിപ്പിക്കാനാണ് നോക്കുന്നത്. അങ്ങനെയാണ് MGR എത്രമാത്രം ചെയ്തിട്ടുണ്ട്. അതുപോലെ എത്ര എത്ര നല്ല, ഇപ്പോൾ വിജയകാന്തിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. അത് രാഷ്ട്രീയത്തിൽ വന്നില്ലേ, നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തില്ലേ. അത് സ്വന്തം പോക്കറ്റിലേക്ക് ആക്കുന്നില്ലല്ലോ. സ്വന്തം പോക്കറ്റിലേക്ക് ആക്കാത്ത ആളുകളാണ് നമുക്ക് വേണ്ടത്. അത് സിനിമാക്കാരാണെങ്കിലും മറ്റേത് മേഖലയിലുള്ളവരാണെങ്കിലും. ഇപ്പോൾ സാബു ഉണ്ട് നമ്മുടെ കിറ്റക്സിൻ്റെ, അവരൊക്കെ എത്രമാത്രം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. അത് ഒപ്പീനിയൻ പറയുമ്പോൾ ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. അല്ല മറ്റൊരു ഈ എന്താ പറയുക, ഈ ഫേസ്ബുക്കിലോ അതിലൊക്കെ കുറേ ആളുകളുണ്ടല്ലോ, അങ്ങനത്തെ ഒപ്പീനിയൻ ഒരിക്കലും എടുക്കരുത്. പൊതുജനങ്ങളുടെ ഒപ്പീനിയൻ നല്ല ഒപ്പീനിയൻ ആയിരിക്കണം. അത് വരുന്നവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണോ എന്നുള്ള ആ ഒരു മാനദണ്ഡം മാത്രമേ വേണ്ടൂ. അവർ രാഷ്ട്രീയമായിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, മറ്റേത് മേഖലയായിക്കോട്ടെ,
ഏത് മേഖലയിലായാലും ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നേതാക്കൾ വരണം. അത് തന്നെയല്ലേ താങ്കളുടെ ഉദ്ദേശം?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
സിനിമാക്കാർ രാഷ്ട്രീയത്തിൽ വരിക എന്ന് പറയുന്നത് തികച്ചും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വ്യക്തിപരമായ തീരുമാനമായിട്ട് എന്നെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത്. പിന്നെ സിനിമാക്കാർ പൊതുവെ സിനിമാക്കാരായിട്ട് കാണാനാണ് താല്പര്യവും. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരത് ആഗ്രഹിക്കും. തമിഴും തെലുങ്കൊന്നും അങ്ങനെയല്ലല്ലോ. അവർ സിനിമയും രാഷ്ട്രീയവും ഏതാണ്ട് ഒരേ തട്ടമായിട്ട് കാണുന്ന ആളുകളാണ്. ജനങ്ങളും അതെ, അവിടുത്തെ സിനിമാക്കാരും അതെ. മലയാളികൾ നേരെ തിരിച്ചാണ്. അപൂർവ സുരേഷ് മുകേഷ് ഇന്നസെൻറ്റും ഒക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന് ഒഴിച്ചാൽ, അവർ ജയിച്ചെന്ന് ഒഴിച്ചാൽ, പൊതുവെ മലയാളികൾ സിനിമാക്കാരെ സിനിമാക്കാരായിട്ടും രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരായിട്ടും മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നെപ്പോലെ തന്നെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
അഭിപ്രായം പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഇവിടെ
സിനിമാക്കാരെ സിനിമാക്കാരായിട്ടും രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരായിട്ടും അങ്ങനെയാണ് കൂടുതൽ. കാരണം പറഞ്ഞു ചേച്ചി പറഞ്ഞു.
പിന്നെ നമ്മളെ കമ്പയർ വിത്ത് അതർ സ്റ്റേറ്റ്സ്, നമ്മുടെ ഇവിടെയുള്ളവർ ഒത്തിരി ഏജ് ആയി കഴിഞ്ഞാൽ ഒരു ലാവണവും ഇല്ലാണ്ട് വരുമ്പോഴാണ് ഈ സിനിമ രാഷ്ട്രീയത്തിലേക്ക് തപ്പി പോണേ. ജസ്റ്റ് ലൈക്ക് മുരളി അല്ലേ, മുരളി അതുപോലെ തന്നെ അതുപോലൊക്കെ ഉള്ളവർ. ഈയിടെ കണ്ടില്ലേ എന്ത് കോപ്രായ കാണിച്ച beeman reghu ഒക്കെ, അതൊക്കെ എന്ത് വൃത്തികേടാ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഭീമൻ രഘുവിനെയൊക്കെ, അയാളൊക്കെ ചുമ്മാ എഴുന്നേറ്റ് നിൽക്കുമോ വെറുതെ, ആരും ആരും മൈൻഡ് ചെയ്യണ ഉള്ള വോട്ടും പോവാ പാർട്ടിയുടെ. പിന്നെ തമിഴ് മീൻസ് അവർ ശരിക്കും താരാരാധന, അവരുടെ ഒരു ഭയങ്കര ഒരു വർഷിപ്പാണ് ശരിക്കും. ജയലളിത, MGR അതുപോലൊക്കെ ഉള്ളവർ അവർ ഷൈൻ ചെയ്യും ശരിക്കും, അവർക്ക് അതുപോലുള്ള സ്ഥാനമുണ്ട്. But in Kerala never. പിന്നെ കുറേ ചാരിറ്റബിൾ ഇതൊക്കെ ചെയ്യണോണ്ട് there may be a small chance for Suresh Gopi in this time.
വരുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ മേഖല അതല്ലല്ലോ. പിന്നെ അതുമല്ല, പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്നതിനോട്ട് വെറുതെ കല്ലെറിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടിട്ടോ കാര്യമല്ല. അതിനൊരു ബേസിക് വേണം. ഇപ്പോൾ BA politics പോലുള്ള കോഴ്സസ് ഉണ്ട്, അല്ലെങ്കിൽ പൊളിറ്റിക്സിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അല്ലാതെ വെറുതെ വന്നിറങ്ങിയിട്ട് പൊളിറ്റിക്സ് അല്ലെങ്കിൽ 10 പേരെണ്ണം പറഞ്ഞിട്ടും എനിക്ക് തോന്നുന്നു നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാഷ്ട്രീയത്തിലോട്ട് വരുന്നതിനകത്ത് നമുക്ക് താല്പര്യമില്ല.
എന്തുകൊണ്ടാണ് ആ താല്പര്യമില്ലാത്തത്?
നമുക്ക് അവരെ അതിനകത്ത് തന്നെ കാണാനാണ് താല്പര്യപ്പെടുന്നത് സിനിമയിൽ, അതുകൊണ്ട് തന്നെ.
എനിക്കൊന്നുമില്ല പറയാൻ. വന്നാൽ നാടിന് നന്മ ചെയ്യണം. അത് ആര് വന്നാലും വന്നില്ലേലും നാടിന് നന്മയുണ്ടോ ആര് വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഇപ്പം നമ്മുടെ സൊസൈറ്റി അനുഭവിച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ചും പല പല പ്രശ്നങ്ങളാണ് വരുന്നത്. ഇപ്പം ആര് വന്നാലും പോയാലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഇതായിരിക്കണം കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ നമ്മുടെ നാട് നന്നാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, നമ്മുടെ നീഡ്സ് നടത്തുക, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള കുറേ നമ്മളിപ്പോൾ ഓപ്പോസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ഏത് രീതിയിലാണെങ്കിലും, വിമൻസ് ആണെങ്കിലും മെൻസ് ആണെങ്കിലും, ഇപ്പോൾ ഏത് രീതിയിലാണെങ്കിലും അത് നന്നാക്കി എടുക്കുക, കൂടുതൽ ആൾക്കാരെ എൻകറേജ് ചെയ്യുക. അതെ, ഇപ്പം സിനിമാ നടന്മാരായാലും ആക്ടേഴ്സ് ആണെങ്കിലും പ്രമുഖരായ ആരാണെന്നുണ്ടെങ്കിലും നല്ലത് വേണ്ടി നാടിന് നല്ലത് ചെയ്യുക, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്.
സിനിമാ നടന്മാർ ആരാണ് രാഷ്ട്രീയത്തിൽ സത്യസന്ധമായിട്ട് രാഷ്ട്രീയം പ്രവർത്തിക്കുന്നവരാണ്ട് വന്നാൽ കുഴപ്പമൊന്നുമില്ല. വേറെ തന്നെ നേട്ടം ജനങ്ങൾക്ക് നേട്ടം ഉണ്ടാവണം. അവരുടെ പോക്കറ്റ് നേട്ടം ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പോഴുള്ള മുഖ്യമന്ത്രിനെ പോലെ ആണെങ്കിൽ എല്ലാവരും വന്നാല.
സിനിമാടന്മാർ രാഷ്ട്രീയത്തിലോട്ട് വരേണ്ട ആവശ്യമില്ല. അവർക്ക് ന്യായമായിട്ടുള്ള ശമ്പളം അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ സിനിമയിലോട്ട് വരേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ ഒരു ഷൂട്ടിങ്, ഒരു ഉദ്ഘാടനത്തിന് എന്തെങ്കിലും ഒരു സിനിമാടിനെ വിളിക്കണമെങ്കിൽ 2 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ പിന്നെ അവർക്ക് ന്യായമായിട്ടുള്ള ശമ്പളം അവിടെ ഉണ്ട്. പിന്നെ അവർ 2 മണിക്ക് വരേണ്ട കാര്യമില്ല. പിന്നെ അവർ കയറി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളാവുള്ളൂ, കൂടുതൽ വരുമാനം അവർക്കാവും. ഇപ്പോൾ സുരേഷ് ഗോപിയൊക്കെ വന്നാൽ കാണുമ്പോൾ അറിയാമല്ലോ.
തരക്കേടില്ല, ഒരു വ്യത്യസ്ത ശൈലി ഉണ്ടാവും, അറിവ്, പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറേ കൂടി കാര്യങ്ങൾ അവർക്ക് വിശകലനം ചെയ്യാൻ പറ്റും. ജനങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കട്ടെ, ഒരു പുതുമയൊക്കെ ഉണ്ടാവും, അതാണ് ബെറ്റർ.
അവർ സിനിമാ നടന്മാർ വരുന്നത് അഭിപ്രായം നല്ല അഭിപ്രായം തന്നെയാണ്, വരട്ടെ. രാഷ്ട്രീയം സിനിമയും മേഖലയും തമ്മിൽ അങ്ങോട്ട് ഒപ്പിക്കാണ്ടിരിക്കുക നല്ലത്. എന്ന് വെച്ചാൽ സിനിമയും രാഷ്ട്രീയം കൂടിയിട്ട് ഒന്നിപ്പിക്കാണ്ടിരിക്കുക. കാരണം ഇപ്പോൾ നല്ല എന്താ പറയുക, നമുക്കിഷ്ടപ്പെട്ട നടന്മാരുണ്ട്. അവരിപ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ എന്താ ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരു നടൻ ഇപ്പോൾ ലൈസൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ പോകുന്നുണ്ടല്ലോ. അപ്പം അതൊന്നും ചിലവർക്ക് പിടിക്കണില്ല. അപ്പം അതുപോലെ ഓരോ നടന്മാർ ഇതുപോലെ ഓരോ രാഷ്ട്രീയത്തിലും ഓരോന്നിനും ഒപ്പീനിയനുകൾ പറയാനൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിക്കില്ല. അപ്പോൾ അവരതിനുള്ളൊരു എന്താ പറയുക, അവരുടെ ഒരു സംഭവം കുറയും. നമുക്ക് നടന്മാരുള്ളൊരു ഇഷ്ടക്കുറവ് കുറയും. അങ്ങനെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. രാഷ്ട്രീയത്തിലേക്ക് വരാണ്ടിരിക്കുക നല്ലത്.
സിനിമാക്കാർ രാഷ്ട്രീയത്തിലേക്ക് വന്ന അഭിപ്രായം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പരിചയമുള്ളതല്ലേ. അപ്പോൾ അതിൽ സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ ശോഭിക്കാൻ പറ്റും.
ഒരുപോലെ ശോഭിക്കാനാണോ?
നടന്മാർ വന്നത് അത്ര നല്ലതിനല്ല. അവരൊന്ന് രാഷ്ട്രീയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഫീൽഡിൽ നിന്ന് ഔട്ടാവും അല്ലേ? അവർ സിനിമയിലോട്ട് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഇതിൽ ആയിക്കൊണ്ടിരിക്കുകയാണത്. വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
സിനിമാക്കാർ രാഷ്ട്രീയത്തിലേക്ക് എത്തുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, അവരെ കൊണ്ട് പറ്റില്ല. സിനിമാക്കാരെ കൊണ്ട് രാഷ്ട്രീയം കൊണ്ടുപോകാൻ പറ്റില്ല, അതാണ് സത്യം.
അതുകൊണ്ട് അവർ വരാതിരിക്കാൻ നല്ലതെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
വരാതിരിക്കാൻ ബെറ്റർ, അവർക്ക് ബെറ്റർ, അവർക്ക് ബെറ്റർ.
അതെ, അവർക്ക്. Thank
ജനങ്ങൾ വേണോ വേണ്ടെന്ന് തീരുമാനിച്ചോളൂ.
അത് അഭിപ്രായം പറയാൻ പറ്റിയ കാര്യമല്ല. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ഇതായിട്ടങ്ങനെ പോവുക നല്ലത്. അവരെ ഈ സിനിമാ നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഒരാളാണ് സിനിമാ നടൻ. നമ്മളെപ്പോലെ നിങ്ങൾ ഞാനൊക്കെ ഒരേ മാതിരിയാണ്. സിനിമാ നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് സിനിമാ നടനാകാം, മനസ്സിലായില്ലേ? നിങ്ങൾക്കും ആകാം, സിനിമാ നടിയാകാം. അതുകൊണ്ട് കാര്യമില്ല. നമ്മളിച്ചിരി ബെനിഫിറ്റായി നാലാളറിയാൻ കഴിയുമ്പോഴേക്കും അവർ ഒരു രീതിയിലായല്ല. അത് കഴിയുമ്പോൾ പിന്നെ അതിൽ നിന്നും മേലോട്ട് പോകണം. അവർ അവരുടെ ചുറ്റുപാടാണ് നോക്കണത്. അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോകാൻ എങ്ങനെ പറ്റണ, അപ്പോൾ ഒരു പവർ കിട്ടണം. ഈ സിനിമ എന്നുള്ള ലോകത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ മറ്റേതിലേക്ക് മാറിക്കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതിൽ ഹൈ പവർ കിട്ടും. അപ്പോൾ ആളിൽ ഭയങ്കരമായിട്ട് ബഹുമാനിക്കും. ഇതൊക്കെയാണ് അവരുടെ ധാരണ. പക്ഷേ അവരെ കൊണ്ട് ജനങ്ങൾക്കൊരു ഗുണമുണ്ടാവില്ല. ഇപ്പോൾ ഉള്ള ആൾക്കാരെ കൊണ്ടേ ഗുണമില്ല. കാരണം അവരും നമ്മളിലൊരാളാണ്. ഈ ജയിച്ചു പോയി മന്ത്രിയൊക്കെ ആവുന്നവരും നമ്മളിലൊരാൾ തന്നെയാണ്. പക്ഷെ അവർക്ക് നമ്മളിവിടെ സാധാരണ നമ്മളിവിടെ നടക്കണ മാതിരി നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പണിയുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ 10 പൈസ ഉണ്ടാവില്ല. അവർക്ക് ഇപ്പോൾ കറണ്ടിന് കാശ് കൂടി, ഗ്യാസിന് കാശ് കൂടി, അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും കാശ് കൂടുമ്പോൾ അവർക്ക് അതിന് വിഷമം വന്നില്ല. അവർക്ക് ഭക്ഷണം കഴിക്കണതിന് യാതൊരു കുഴപ്പമില്ല. നമ്മളെപ്പോലെയുള്ള ആളാണ് ആ സ്ഥലത്ത് പോയത്. അവർ നമ്മളെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ അവർ അവിടെ പോയി മന്ത്രിയായി കഴിഞ്ഞ് ഞാൻ മന്ത്രിയാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓ നിങ്ങൾ ആരോട് സംസാരിച്ച എന്ന് ചോദിക്കലല്ല. അത് അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ. നമ്മളിലൊരാളാണ് അവരെപ്പോഴും. അല്ലാതെ അവർ വേറെ പുറത്തുനിന്ന് മുകളിൽ നിന്നും വന്ന് വീണ പാർട്ടിയല്ല. അപ്പം നമ്മളെ അവർ ബഹുമാനിക്കണം. അവർ നമ്മളെ അടുത്ത് ഈ വോട്ടിന് വരുന്ന സമയത്ത് നമ്മുടെ കാല് കഴുകും, മൂക്കി ചീറ്റി കൊടുക്കും, ചിലപ്പോൾ അപ്പി കോരി കൊടുക്കും. ചില പിള്ളേരുടെയൊക്കെ ഇത് കഴിഞ്ഞ് വീട്ടിൽ പോയി ഒന്ന് തോപ്പിട്ടൊക്കെ കഴുകിയിട്ട് കുറേ ചീത്തയും പറയും. മനസ്സിലായ? ഇതാണ് ഇവിടെ നിലവിൽ നടക്കുന്നത്. എല്ലാവരും ഇവരുമൊക്കെ വലുതായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി സിനിമാ നടന്മാർ അവരവരുടേതായ ഇതിലൊക്കെയാണ് ഏറ്റവും നല്ലത്. അവർക്ക് ജീവിച്ചു പോവുക. ഇവർ നമ്മളെ നന്നാക്കാനൊന്നും ഒരിക്കലും വന്നിട്ട് ഒരു കാര്യമില്ല, അത് നന്നാവേയില്ല.